ഞങ്ങൾ വാങ്ങിച്ച്.
കൂടെ ചേർത്ത് 500 രൂപ തന്നാൽ മതി. ഈ സ്രാവ് കൂടെ ചേർത്ത് 200 300 രൂപ ഉണ്ട്, 100 രൂപ കുറച്ച്.
Hello guys,
Welcome back to our channel Danys days.
അപ്പൊ ഇന്ന് നമ്മള് മീൻ മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
Of course.
നമ്മുടെ ഇവിടെ താന്നി കടപ്പുറത്ത് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് വള്ളത്തിൽ നിന്ന് തന്നെ പിടിച്ച മീൻ നമുക്ക് മേടിക്കാൻ പറ്റും. പക്ഷെ ഇതിന്റെ ഇടയ്ക്ക് ഒരു ദിവസം പോയായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ ചാളയും മേടിച്ചുകൊണ്ട് തിരിച്ചു വന്നു.
അതെ
കാരണം കുറച്ച് ലേറ്റ് ആയിപ്പോയി, 10 മണിയായി പോയപ്പോ. അപ്പൊ ഇന്ന് നമ്മൾ 8 മണിക്കേ പോകുന്നുണ്ട്. അപ്പൊ വല്ലതും കിട്ടുവോ നമുക്ക് നോക്കാം.
അതെ, വല്ല മീൻ വല്ല കിട്ടുമോ നോക്കാം. നമ്മളെന്തായാലും വണ്ടി കൊണ്ട് മുമ്പോട്ട് ഇങ്ങനെ പോവാ.
അതെ, ഇപ്പുറത്ത് നമുക്ക് കടൽ മീനും കിട്ടും, തൊട്ടിപ്പുറത്ത് കായൽ മീനും കിട്ടും. അങ്ങനെയാണ് കേട്ടോ.
അതെ,
അപ്പോ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. നിളമോളെ നമ്മൾ വീട്ടിലെ അമ്മേനെ ഏൽപ്പിച്ചിട്ടാണ് കേട്ടോ പോണത്. അതുകൊണ്ട് പെട്ടെന്ന് തിരിച്ചു വരണം.
ഇപ്പൊ സമയം രാവിലെ 8 മണി.
8 മണി. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം ഗായ്സ്. അപ്പൊ നമ്മൾ പോവാണ് കേട്ടോ. എന്തായാലും നമ്മുടെ വർഷങ്ങളായിട്ട് ഒരിതും ഇല്ലാതെ കിടന്ന നമ്മുടെ റോഡ്, കുഴിയും കുന്നും കുഴിയുമായിട്ട് കിടന്ന റോഡ് എന്തായാലും ഓക്കെ ആക്കിയിട്ടുണ്ട്.
അതെ, ഓക്കെ ആക്കിയിട്ടുണ്ട്.
നല്ല അടിപൊളി കിടുക്കച്ചി റോഡാക്കിയിട്ടുണ്ട്. സോ നമുക്ക് അത്യാവശ്യം നല്ലോണം പോവാം കേട്ടോ ഗായ്സ്. ഇതാണ് കേട്ടോ ഞാൻ പഠിച്ച സ്കൂള്, SNV school. ഇതാണ് നമ്മുടെ പരവൂർ ജംഗ്ഷൻ. അത്യാവശ്യം നല്ല തിരക്ക് ഒക്കെ ആയി. നമ്മുടെ പരവൂരത്തെ ഏറ്റവും ഇപ്പൊ ഉള്ള ഒരു കുറവെന്ന് പറയുന്നത് പാർക്ക് അല്ല, പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല കേട്ടോ ഗൈസ്.
ആൾക്കാർ വഴിന്ന് മാറത്തില്ല, അതാണ് കുറവ്. റോഡിനെ നടുക്കുന്ന ആൾക്കാർ.
നമുക്കിവിടെ പാർക്ക് ചെയ്യാൻ വളരെ സ്ഥലം കുറവാണ്. അതുകൊണ്ട് നമ്മുടെ പരവൂർ മുനിസിപ്പാലിറ്റി സദയം നമുക്ക് പാർക്ക് ചെയ്യാൻ ഒരു ഏരിയ തരേണ്ടതാണ്. ഒരു ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഷോപ്പിന്റെ ഫ്രണ്ടിൽ നിർത്താൻ സ്ഥലമില്ല, തൊട്ടടുത്ത് നിർത്താനും സ്ഥലം ഉണ്ടാവത്തില്ല. കുറേ ദൂരത്ത് പോയി വണ്ടി ഇട്ടിട്ട് നമ്മൾ നടന്ന് ഷോപ്പിലോട്ട് വരേണ്ട അവസ്ഥയാണ്. സോ നമുക്ക് നമ്മുടെ പരവൂർ മുനിസിപ്പാലിറ്റി പാർക്കിംഗ് ഏരിയ സജ്ജമാക്കേണ്ടതാണ്. ഇതാണ് പൊഴിക്കര ദേവി ക്ഷേത്രം. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇവിടെ അമ്പലത്തിൽ വന്നായിരുന്നു കേട്ടോ, ഉത്സവമായിരുന്നു. അപ്പോൾ ഉത്സവത്തിന് വന്നപ്പോഴത്തേക്ക് അറിയാവുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരുമായിട്ട് സംസാരിച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് നല്ല രസമായിരുന്നു ഇല്ലേട്ടാ?
അതെ
കണ്ടോ നിങ്ങൾ ഇവിടെ ഇതൊരു ദുരൂഹതയുള്ള പാലമാണ് ചുമ്മാതെ. ഈ പാലം ഭയങ്കര ആഴമാണ് കേട്ടോ. ഇവിടെ ഒരുപാട് പേര് ഇവിടെ സൂയിസൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ അപ്പുറം കാണാൻ പറ്റത്തില്ല. ഇതിന്റെ അപ്പുറം പൊഴിയാണ് കേട്ടോ വരുന്ന. രണ്ട് സൈഡിലും കായല്, അങ്ങേ അറ്റം പൊഴിയാണ് വരുന്നത്. അന്ന് ഈ ബീച്ചിലോട്ട് കയറാൻ പോവുകയാണ് കേട്ടോ. ഇവിടുത്തെ റോഡൊന്നും ശരിയാക്കിയിട്ടില്ല, കുന്നും കുഴിയൊക്കെ തന്നെയാണ്.
അതെ, കുറച്ച് ഭാഗം ഇന്റർലോക്ക് ഇട്ടിട്ടുണ്ട്, അല്ലാതെ വേറെ ഇതൊന്നുമില്ല.
നമ്മുടെ ഈ പോർഷൻ കടലും ഈ അപ്പുറത്തെ പോർഷൻ കാണാൻ പറ്റത്തില്ല കേട്ടോ. അപ്പുറത്തെ പോർഷൻ കായലുമാണ് കേട്ടോ വരുന്നത്. അപ്പം നമ്മൾ ഈ ആ ചേട്ടൻ വരുന്നുണ്ടോ, അവിടെ നിന്നാണ് നമ്മൾ മീൻ മേടിക്കാൻ പോകുന്നത്. എന്താ വെള്ളമൊക്കെ അടുത്തിട്ടുണ്ട്. അവിടെ പരുന്തൊക്കെ പറക്കുന്നത് കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഗൈസ്, ഇവിടുത്തെ തിരക്ക് കണ്ടോ? ഫ്രഷ് മീൻ കിട്ടാനുള്ള തിരക്കാണ് കേട്ടോ ഗൈസ്.
അതെ,
എന്നും ഇതുപോലെ തന്നെയായിരിക്കും. എനിക്കൊന്ന് വെള്ളിയാഴ്ച മാത്രമേ ഉള്ളൂ വള്ളം ഇറക്കത്തില്ല. ആ സമയത്ത് നമുക്ക് മീൻ കുറവായിരിക്കും, വള്ളം മാത്രമേ പോവുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ.
എന്താ
അതെന്തുവാന്നറിയാവോ ഗൈസ്? അത് സ്രാവാണ് ഗൈസ്. ആ ഇതിനകത്ത് പിടിച്ചോണ്ട് പോകുന്നത് കണ്ടോ ഗൈസ്? അതാണ് സ്രാവ്.
ഇതാണ് സ്രാവ്, മുട്ട സ്രാവ് കേട്ടാ വണ്ടിയിലിരിക്കുന്ന.
സ്രാവ്. ഞങ്ങളെ പോയിട്ട് വീണ്ടും തിരിച്ചു വന്നു കേട്ടോ. ഞങ്ങൾ പൈസ എടുത്തില്ലായിരുന്നു കേട്ടോ. അവിടെ ഗൂഗിൾ പേ, ജി പേ, ഫോൺ പേ അങ്ങനത്തെ ഐറ്റംസ് ഒന്നുമില്ല, എല്ലാം റെഡി ക്യാഷ് ആണ്. അപ്പൊ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കുമാണ് ഞങ്ങളിന്ന് നേരത്തെ ഇറങ്ങിയിട്ടും ഞങ്ങൾക്ക് തിരിച്ചു വരേണ്ടി വന്നു.
അതെ, പ്രയോജനം.
എന്തോ ഇതിന് നമ്മൾ ഇതിന് ഇറങ്ങുമ്പോ എന്തെങ്കിലും ഓരോ തടസ്സങ്ങളാ, എന്താണെന്നറിയത്തില്ല.
മീൻ മേടിക്കാൻ പോകുമ്പോ
അപ്പൊ ഞങ്ങൾ തിരിച്ചു വന്നിട്ട് പൈസ എടുത്തിട്ട് വീണ്ടും ഇനി തിരിച്ചു പോവാണ് കേട്ടോ. അങ്ങ് ചെല്ലുമ്പോഴത്തേക്ക് മീൻ വല്ലതും ഉണ്ടാന്തോ. ഞങ്ങൾ കറക്റ്റ് ടൈമിനായിരുന്നു അവിടെ ചെന്നത്. വള്ളമൊക്കെ അടുപ്പിച്ച് മീൻ വലയെന്നൊക്കെ എടുത്തിടുന്നതേ ഉള്ളായിരുന്നു. പക്ഷേ ഇപ്പൊ ഇനി ചെല്ലുമ്പോ എന്താണ് അവസ്ഥയെന്ന് അറിയത്തില്ല. കാരണം താന്നി നിങ്ങൾ പരവൂര് തിരിച്ചു വന്നാലേ ATM ഉള്ളൂ. അപ്പൊ പരവൂര് വരെ വന്നിട്ട് പോവാണ്.
ഗൈസ് മീൻ മേടിക്കാൻ വേണ്ടി പോവാണ്.
സൂപ്പറായിട്ട് പൊഴിക്കാനും ചെയ്യാം. 2 ദിവസം കറി 2 ദിവസം പൊഴിപ്പിനും കിട്ടും. 200 രൂപ എടുക്കട്ടാ. ഓ, വേറെ മീനുകൾ കുറവാണ്.
100. നമ്മളിവിടെ അഴുകയെന്ന് പറയും.
ആ അഴുക
അറബികളുടെ പ്രിയപ്പെട്ട സാധനം,
പ്രിയപ്പെട്ട സാധനം.
ആരാ ഇവിടെ?
അറബികളുടെ പ്രിയപ്പെട്ട സാധനം. പറക്കിടുന്ന
വേണ്ട, ഇതെല്ലാം കൂടെ ആ 300 ഉണ്ട്. നോക്ക്, നിങ്ങൾ തിന്നു എല്ലാം 300 രൂപ. ഇതും കൂടെ ചേർത്ത് 500 രൂപ തന്നാൽ മതി. ഈ സ്രാവും കൂടെ ചേർത്ത് 200 300 രൂപ ഉണ്ട്, 100 രൂപ കുറച്ച് കുറച്ച് വെട്ടക്ക്.
920.
ഞങ്ങള് വാങ്ങിച്ച്.
വേണ്ട,
അല്ലല്ല, വേറെ വാങ്ങാം.
ഇത് പറഞ്ഞാല് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്ന സാധനമാണ്. അല്ലല്ല, ഇത് ചേമീനെന്ന്.
വേറൊരെണ്ണം എന്താ അതിന്റെ ഇവിടെ എന്തോ പറ്റിയിരിക്കുന്നു. ഞങ്ങളപ്പോ തിരിച്ച് വീട്ടിൽ വന്ന കേട്ടോ. ഏകദേശം 2000, ഏകദേശം അല്ല 2000 രൂപയ്ക്ക് നമ്മൾ മീൻ മേടിച്ച്. പക്ഷെ ഇപ്പം മീൻ വളരെ കുറവാണ് കേട്ടോ. ഇപ്പം കുറഞ്ഞ ഒരു സീസണാണ്. സോ വർത്തായിരുന്നു. ഗൈസ്, ഇത് വേളാപ്പാരയാണ് കേട്ടോ. വേളാപ്പാരയ്ക്ക് പിന്നെ കുട്ടി വേളാപ്പാരയും കൂടെ ഉണ്ട്. ഇതിന്റെ മൂന്നാലെണ്ണം ഉണ്ട് കേട്ടോ. വേളാപ്പാരയ്ക്ക് എല്ലാതും കൂടെ ഏകദേശം 1400 രൂപയായി കേട്ടോ. പിന്നെ ഞണ്ടുണ്ട്, ഞണ്ട് അകത്തിരിക്കുവാണ്. പിന്നെ ഇതെന്തൊരു മീനാണെന്ന് പറഞ്ഞത്? ഇതെന്തോ ഒരു മീൻ, ഏത് മീനാണെന്ന് അറിയത്തില്ല. ഇതിന് വില കുറവായിരുന്നു. പിന്നെ ഞണ്ടുണ്ട്, ഞണ്ട് എടുത്തോണ്ട് വന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതാ ഞണ്ട്, ഞണ്ട് നല്ല വലിയ ഞണ്ടാണ് കേട്ടോ. ഈശ്വര, ഇതിന് ജീവനുണ്ടോ? ഇല്ല, ചത്ത് ചത്ത്. ഇത്ര വലിപ്പമുണ്ട്. അവര് റിസോർട്ടിൽ കൊണ്ടുപോകാൻ വെച്ചിരുന്നതിനകത്ത് നമ്മൾ പറക്കിയെടുത്തതാണ്. നല്ല മാംസം ഉള്ളതാണ്, കാരണം നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മളിന്ന് പർച്ചേസ് ചെയ്തത്. ഇത്രയാണ് ഞങ്ങളിന്ന് മേടിച്ചത്. 2000 രൂപ കറക്റ്റായി കേട്ടോ. ഇതിന് 400 രൂപയായിരുന്നു ഞണ്ടിന്. 1400 രൂപ വലിയ വേളാപ്പാരയ്ക്ക്. പിന്നെ ഈ സംഭവത്തിന് 100 രൂപ. ടോട്ടൽ 2000 രൂപ ഞങ്ങൾ പൊട്ടിച്ചിരിക്കുന്നു. പിന്നെ നിങ്ങൾ ഇനി താന്നിയിൽ മീൻ മേടിക്കാൻ വരുന്നവരെ വിഷമിക്കേണ്ട, അവരുടെ കയ്യിൽ ഗൂഗിൾ പേ ഒക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ചുമ്മാ തിരിച്ചു പോയി. ഞങ്ങൾ ജി പേ കാണാതെ പറഞ്ഞാൽ തിരിച്ചു പോയത്. പക്ഷേ അവിടെ ചെന്നപ്പോഴത്തേക്കും അവരുടെ കയ്യിൽ ജി പേ ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾ 1500 രൂപ എടുത്തിട്ടുള്ളായിരുന്നു ATM-ൽ നിന്ന്. 1000 രൂപ എടുത്തിട്ടുള്ളായിരുന്നു. അതുകൊണ്ട് പിന്നെ ബാക്കി ഞങ്ങൾ ഗൂഗിൾ പേ ചെയ്യുമായിരുന്നു ചെയ്തത്. അപ്പോൾ ഇനിയിപ്പോൾ പൈസ കയ്യിലില്ലെങ്കിലും പേടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് പോയി വാങ്ങിക്കാം. ടെക്നോളജിയൊക്കെ അവർക്കും വശമുണ്ട്. സോ നമുക്ക് ഗൂഗിൾ പേ വഴി വാങ്ങിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് കറി വെക്കുന്ന വീഡിയോ വേണമല്ലോ. കറി വെക്കുന്ന ഞങ്ങളല്ല കറി വെക്കുന്നത്, അമ്മമാരാണ് കറി വെക്കുന്നത്. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.